Hey guys, welcome to our channel. This is Sanjus World. You're watching our entertainment. Hi all. ഞാനിത് ഭയങ്കര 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 എന്താ എൻ്റെ ഹാപ്പിനെസ് എനിക്ക് പറയാനൊന്നും വേർഡ്സേ ഇല്ല. സോ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഇന്ന്. ഇത് എൻ്റെ അനിയനാണ്. എൻ്റെ പേര് സഞ്ജയ്. അയ്യോ, കിളിയൊക്കെ പോയി ഗൈസ് എൻ്റെ എക്സൈറ്റ്മെൻറ്റിൽ. ഇത് സഞ്ജയ്, ഞാൻ സഞ്ജന. ഞങ്ങളുടെ ഒരുപാട് വർഷത്തെ ഒരു ആഗ്രഹമാണ് ഇതാ ഇപ്പം ഇവിടെ നടന്നിരിക്കുന്നത് അല്ലേ സഞ്ജയ്? കുഞ്ചു ഇവിടെ വിശന്നിട്ട് ക്ഷീണിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് തന്നെ ഞാൻ വീണ്ടും അടിപൊളി എനർജറ്റിക് വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. സോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വലിയ വലിയ കുറേ ആഗ്രഹങ്ങളോടെയൊക്കെയാണ് ഞാൻ തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടില്ലെങ്കിൽ അറിയാമല്ലോ എനിക്ക് എവിടെ എത്താൻ പറ്റില്ല. സോ നിങ്ങൾ നല്ല കട്ട സപ്പോർട്ടായിട്ട് ഉണ്ടാവണം. ഫുൾ വീഡിയോസ് കാണുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ നമ്മുടെ വീഡിയോസൊക്കെ കാണുക. അപ്പോൾ ബെൽ ബട്ടൺ ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യണം,
അതാ കുഞ്ചു പറയുകയാണ്.
സബ്സ്ക്രൈബും ചെയ്യണം, കമന്റും ചെയ്യണം.
അതെ, എല്ലാം ചെയ്യണം. സോ നിങ്ങളുടെ സപ്പോർട്ടില്ലെങ്കിൽ ഞാൻ ഇവിടെ എത്തൂല. So bye bye.